യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 16-ാമത്തെ വാക്യം. അപ്പോൾ അവൻ അവനെ ക്രൂശിക്കേണ്ടതിന് അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. യേശുവിനെ ക്രൂശിക്കുവാൻ പീലാത്തോസ് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു കാര്യമാണ് ഈ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. യേശു സ്വയം ക്രൂശിക്കുവാൻ ഏൽപ്പിച്ചു എന്നുള്ളത് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം 17-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, അവർ യേശുവിനെ കൈക്കൊണ്ടു, താൻ തന്നെ ക്രൂശിനെ ചുമന്നുകൊണ്ട് പോയി എന്നാണ്. താൻ തന്നെയാണ് ആ കാര്യം ഏൽപ്പിച്ചത്. താൻ തന്നെയായിരുന്നു തന്നെ ക്രൂശിക്കുവാൻ ഏൽപ്പിച്ചു കൊടുത്തത്. നമ്മൾ ഗലാത്യ ലേഖനം 2-ാം അധ്യായം 20-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്, എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെ താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രനിലുള്ള വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നത്. പീലാത്തോസ് കേവലം ഒരു ഉപകരണം മാത്രമാണ്. കർത്താവ് താൻ തന്നെ ക്രൂശിക്കുവാൻ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. എന്നെയും നിങ്ങളെയും അത്രമാത്രം സ്നേഹിച്ച, എന്നെയും നിങ്ങളെയും ആഴത്തിൽ സ്നേഹിച്ച കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രദർശനമാണ് കാൽവരി ക്രൂശിൽ കാണാൻ കഴിയുന്നത്. തന്നെ താൻ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്ത ഈ അരുമനാഥനോട് സ്നേഹം, അരുമനാഥനോട് നമുക്കുള്ള സ്നേഹവും വർദ്ധിച്ചു വരുവാൻ സ്വർഗത്തിലെ ദൈവം കാരണമായി തീരട്ടെ.